ഇന്ന് ഒരുപാട് അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരെ മേലേക്ക് കയറിയതാ വാഷിംഗ് മെഷീനിലൊന്ന് അലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അലക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദാ ഞാൻ കയറിയ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ തുണിയൊക്കെ അലക്കിയത്. എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ പറ്റൂല, ഇപ്പോഴത്തെ ഒരവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ ദാ എല്ലാം വിരിച്ചിട്ടുണ്ട്. മഴയാണെങ്കിൽ നമ്മൾ മെഷീനിലിട്ട് ഉണക്കിയിട്ട് മേലെ ഹോളിൽ തന്നെ ഇടും കേട്ടോ. മഴ ഇല്ലെങ്കിൽ ഇതേപോലെ ഈ ഗ്രില്ലിൻ്റെ മേലെ ഇടും കേട്ടോ. അപ്പോൾ ശ്രീമോൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കിച്ചണിൽ. പിന്നെ ഇതൊന്ന് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഹലുവക്കോരയും പിന്നെ ഐക്കോറ കുട്ടികളുമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇവിടെ ഹലുവക്കോര എന്നാണ് ഈ കോരയ്ക്ക് പറയാറ്. അങ്ങനെ അതൊക്കെ വേഗം ഞാൻ മുറ്റത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ മുറിച്ചത്. അല്ലെങ്കിൽ ഈ കോര ഫുള്ള് ഇതിൻ്റെ ഈ ചുണങ്ങുണ്ടല്ലോ അടുക്കളയിൽ ഫുള്ളാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോഴേക്ക് നിധിമോളെയും കുളിപ്പിച്ചിട്ടോ. പിന്നെ അതാ വേഗം മീൻകറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതാ ചോറ് കുറച്ച് തലേ ദിവസത്തെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് അത്ര മതിയല്ലോ. അപ്പോൾ അങ്ങനെ അത് കുടിക്കുന്ന വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ തന്നെ വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കും. അങ്ങനെ അതാ ഫുഡൊക്കെ ഒന്ന് കൊണ്ട് വെക്കുകയാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും ശ്രീക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നിധിമോളും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.